Bigg boss malayalam 6-ൽ ഈ ആഴ്ച നോമിനേഷനിലൂടെ പുറത്താവുന്നത് നമ്മുടെ abhishek jayadeep തന്നെയാണ്. ഏകദേശം 100% ഉറപ്പിക്കാവുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അഭിഷേകിനെ സന്തോഷിപ്പിക്കാനാണോ എന്നൊന്നും അറിയില്ല, അഭിഷേകിൻ്റെ വീട്ടിൽ നിന്നും എത്തിയ ഒരു കത്തൊക്കെ അഭിഷേകിന് നൽകിയിരുന്നു. അതിൽ അഭിഷേകിൻ്റെ അമ്മ പറയുന്നത് ഇങ്ങനെയായിരുന്നു: നിന്റെ ഐഡന്റിറ്റി ആദ്യമായി ഞങ്ങൾ അറിഞ്ഞപ്പോൾ ഒരുപാട് കരഞ്ഞു. നീ ബിഗ് ബോസിലൂടെ പറഞ്ഞപ്പോഴാണ് ഞങ്ങളെല്ലാവരും അറിയുന്നത്. പക്ഷേ എന്തൊക്കെ വന്നാലും നിന്റെ ഒപ്പം ഞങ്ങളൊക്കെ ഉണ്ട് എന്നാണ് അഭിഷേകിൻ്റെ അമ്മ പറയുന്നത്. കരഞ്ഞുകൊണ്ടാണ് അഭിഷേക് ഈ ഒരു ലെറ്റർ വായിക്കുന്നത്. ലാലേട്ടനാണ് 50-ാം ദിവസം അഭിഷേകിൻ്റെ കയ്യിൽ ഈ ഒരു ലെറ്റർ കൊടുക്കുന്നത്. എല്ലാ മത്സരാർത്ഥികൾക്കും വളരെ സന്തോഷം തന്നെയാണ് ഇത് കേട്ടപ്പോൾ. മാത്രമല്ല, അഭിഷേകിന് ഈ ബിഗ് ബോസിൽ നിന്നും ഏറ്റവും വലിയൊരു ഓർമ്മ തന്നെയായിരിക്കും. ഒരുപക്ഷെ ബിഗ് ബോസിലെ കപ്പ് ജയിക്കുന്നതിനേക്കാൾ സന്തോഷമായിരിക്കും ചിലപ്പോൾ അഭിഷേക് ജയദീപിന് ഇന്ന് ആ ഒരു ലെറ്ററിൽ നിന്നും കിട്ടിയത്. തൻ്റെ വീട്ടുകാരത് എങ്ങനെ ഉൾക്കൊള്ളുമെന്നും ഇതൊക്കെ തൻ്റെ വീട്ടുകാരുടെ മുന്നിൽ പറയാൻ ഭയമായതുകൊണ്ട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലൂടെ പറയണമെന്ന് ആഗ്രഹിച്ചുവെന്ന് abhishek jayadeep വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. അതാണ് ഇന്ന് സഫലീകരിച്ചത്. അഭിഷേക് വളരെയധികം സന്തോഷത്തിലാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇത്തവണ വോട്ടിങ്ങിലൂടെ പുറത്തായിരിക്കുന്നത് abhishek jayadeep തന്നെയാണ്.